ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ സ്വീകരിക്കണേ അല്ലാ. നൂറേ ഹബീബിന്റെ മുത്തുമണികളെ പാവങ്ങളാണ്, ഖൈർ നൽകണം അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. നൂറേ ഹബീബിന്റെ മുത്തുമണികൾ പാവങ്ങളാണ്, ഒരു സങ്കടവും നീ കൊടുക്കില്ല റബ്ബേ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണല്ല, വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാ. ഒരുപാട് പേര് രോഗികളാണ്, എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. അല്ലാ, മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ ഞങ്ങൾക്ക് തരല്ല റബ്ബേ. ഇസ്സത്ത് നൽകണം അല്ലാ, അഭിമാനം നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, ഈമാൻ സലാമത്താക്കണേ അല്ലാ. അല്ലാഹുവേ, ആപത്തിൽ നീ പെടുത്തല്ല റബ്ബേ, രോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ല അല്ലാ. യതീമക്കളെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ, പാവപ്പെട്ടവരെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങൾക്ക് സന്തോഷം നൽകണം അല്ലാ, സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. ആപത്ത് മുസീബത്തുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവരുടെ ഖബറും നീ വിശാലമാക്കണേ അല്ലാ. എല്ലാവരുടെ ഖബറും നീ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ മക്കൾക്കും നീ ഖൈർ നൽകണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഗൾഫിലുണ്ട് റബ്ബേ, അവർ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ, അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, എല്ലാവരും നീ സന്തോഷം നൽകണേ അല്ലാ. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗം തരല്ല റബ്ബേ. എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله حسبنا الله ونعم الوكيل ونعم المولى ونعم النصير، ولا حول ولا قوة إلا بالله العلي العظيم. آمين آمين برحمتك يا أرحم الراحمين بفضله صلى الله على محمد. اللهم صل على محمد. അല്ലാഹു കബൂലാക്കട്ടെ, വിഷമങ്ങളെല്ലാം മാറ്റിത്തരട്ടെ, സങ്കടങ്ങളെല്ലാം മാറ്റിത്തരട്ടെ, ഒരു ആപത്തിലും അല്ലാഹു നമ്മളെ പെടുത്താതിരിക്കട്ടെ. ഇൻഷാ.